നത്തോലി അഥവാ വത്തൾ മീനാണ് വറുത്തെടുക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റുള്ള രുചിയുള്ള ഒരു മീനാണ് വത്തൾ. നത്തോലി അത്ര ചെറുതല്ല എന്നൊക്കെ കേട്ടിട്ടില്ലേ? നമുക്കിത് വറുത്തെടുക്കാൻ പോകുന്ന രീതി പരിചയപ്പെടാം. അതിനായിട്ട് ഞാനിവിടെ അര കിലോ നത്തോലിയാണ് വാങ്ങിയിട്ടുള്ളത്. നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. തലയും വാലൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ടിത് ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുക്കണം. അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഞാനിവിടെ വെച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു നുള്ളു വെളിച്ചെണ്ണ, ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ അരച്ചു വെച്ച അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അരപ്പ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. മുളക് പൊടി രണ്ട് ടീസ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. കുരുമുളക് അര ടീസ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുണ്ട്. നാലല്ലി വെളുത്തുള്ളിയും ഒരു മൂന്നാലില കറുവേപ്പിലയും ചേർത്തിട്ടാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ അരപ്പിലേക്ക് നമ്മൾ ഈ നത്തോലിയെ ഇട്ട് കൊടുക്കുകയാണ്. നത്തോലിയെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇഞ്ചി വളരെ കൂടുതലൊന്നും എടുക്കരുത്, ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതിയാകും. വെള്ളമില്ലാതെ വേണം ഇതിലേക്ക് ഈ നത്തോലി ചേർത്ത് കൊടുക്കാൻ. അരപ്പിലും വലിയ ഒരു വെള്ളമൊന്നും ചേർക്കരുത്. നല്ല കുറുന്നനെ അരച്ചെടുക്കണം അരപ്പ്. അതിനുശേഷം കൈ വെച്ച് തന്നെ ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അധികം ബലം കൊടുക്കാതെ എല്ലാ ഭാഗത്തും ഈ മുളക് എത്തും വിധം പിടിക്കും വിധം നമ്മൾ ഈ ഒരു മീനിനെ നമുക്ക് കുഴച്ചെടുക്കാം. ഇത് ഒരു അരമണിക്കൂർ ഇതിൽ ഇരിക്കട്ടെ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഒരു അരമണിക്കൂർ ഇതിവിടെ ഇരിക്കട്ടെ. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാൻ മറക്കരുതേ. എൻ്റെ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലൊരു നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചൂടായി വന്നിട്ടിലേക്ക് നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടും ഞാൻ ഈ വലിയ എൻ്റെ ദോശക്കല്ലിൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിപ്പോഴൊന്നും മറിച്ചിടരുത്. നല്ല പോലെ അടിവശം മൊരിഞ്ഞു വന്ന ശേഷം മറിച്ചിട്ടാൽ മതിയാവും. ഇപ്പോൾ ഇത് ഫുൾ തീയിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് കുറച്ച് കൊടുക്കാം. പകുതി വെന്ത് കഴിഞ്ഞാൽ ഒന്ന് കുറച്ച് കൊടുക്കാം. ഇനി ഇത് മൊരിഞ്ഞ ശേഷം മറിച്ചിട്ട ശേഷം വീണ്ടും തീ കൂട്ടി കൊടുക്കണം. പിന്നെ ഒന്ന് വെന്ത് വരുമ്പോൾ തീ കുറച്ച് കൊടുക്കണം. അങ്ങനെ തീ കൂട്ടിയും കുറച്ചും കരിയാതെ ഇത് വറുത്തെടുക്കണം.
ഇപ്പോൾ ഒരു വശം ഇത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊക്കെ മറിച്ചിട്ട് കൊടുക്കാം. ദോശക്കല്ലാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. ഒരൊറ്റ തവണ തന്നെ നമുക്ക് ഇതെല്ലാം ഇതിലിട്ട് കൊടുക്കാനും പറ്റും. നല്ല ടേസ്റ്റും ഉണ്ടാവും മീനിന്. ഇങ്ങനെ എല്ലാ വശവും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് കുറഞ്ഞ തീയിൽ ഒരു പത്ത് മിനിറ്റ് കിടന്നാൽ മതിയാകും. ഇടയ്ക്കൊന്ന് വന്ന് നമ്മൾ നോക്കിയാൽ മതിയാകും. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ. മാത്രമല്ല കുറച്ച് എണ്ണ മതി മീനിലേക്ക്, വളരെ കുറച്ച് എണ്ണ മതി. നല്ല രുചിയാണ്. അത്ര പെട്ടെന്നൊന്നും ഇത് കേടാവുകയും ഇല്ല. ഇരുമ്പിൻ്റെ കല്ലായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്വാദാണ് ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.